بسم الله الرحمن الرحيم.
الحمد لله الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، فكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ സൂക്ഷിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ പരിശ്രമിക്കണമെന്ന് എല്ലാവരെയും ഉണർത്തുകയാണ്. സൂറത്തുൽ കഹ്ഫിലെ ആദ്യത്തെ ആയത്ത് പഠിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആൻ ഏറ്റവും നൂതനമാണെന്നും മനുഷ്യജീവിത ജീവിതത്തിനാവശ്യമായ എല്ലാ കാര്യങ്ങളും വിശദീകരിച്ചിരുന്ന ഒരു ഗ്രന്ഥമാണെന്നും കഴിഞ്ഞ ആഴ്ച നാം മനസ്സിലാക്കുകയുണ്ടായി. വിശുദ്ധ ഖുർആനിൻ്റെ ഒരു പ്രത്യേകതയായി അന്ന് നാം മനസ്സിലാക്കിയ കാര്യം, വലം യജ്അൽ ലഹു ഇവജ അൽഹംദുലില്ലാഹി അല്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ വലം യജ്അൽ ലഹു ഇവജ വലം യജ്അൽ ലഹു ഇവജ. അതിന് അള്ളാഹു ഒരു വക്രതയും ഉണ്ടാക്കിയിട്ടില്ല. നേർക്ക് നേരെ കാര്യങ്ങൾ പറയുകയും നേർക്ക് നേരെ മനസ്സിലാക്കുവാൻ കഴിയുകയും ചെയ്യുന്ന വളരെ കൃത്യമായ വളരെ വ്യക്തമായ ഒരു ഗ്രന്ഥമാണ് ഖുർആൻ എന്നാണ് ഈ ആയത്തിൽ നിന്ന് നാം മനസ്സിലാക്കിയത്. അതിനുശേഷമുള്ള മൂന്നായത്തുകളും അതോടൊപ്പം മൂന്നായത്തുകളും നമ്മൾ കഴിഞ്ഞ ആഴ്ച മനസ്സിലാക്കി. അപ്പൊ ഖുർആനിന്റെ പ്രത്യേകതയും അത് നിലനിൽക്കാനുള്ള അതിൻ്റെ അർഹതയും അതിൻ്റെ വ്യക്തതയും മനുഷ്യോപകാരപ്രദമായ അതിൻ്റെ സമീപനവും ഒക്കെ ബോധ്യപ്പെടുത്തിയ ശേഷം അള്ളാഹു കൃത്യമായ ദൈവവിശ്വാസത്തെക്കുറിച്ചാണ് പറയുന്നത്. വയുന്ദിറല്ലദീന ഖാലു ഇത്തഖദല്ലാഹു വലദ മാ ലഹും ബിഹി മിൻ ഇൽമിൻ വലാ ലിആബാഇഹിം കബുറത് കലിമതൻ തഖ്റുജു മിൻ അഫ്വാഹിഹിം ഇൻ യഖൂലൂന ഇല്ലാ കദിബ. വയുൻദിറല്ലദീന ഖാലു ഇത്തഖദല്ലാഹു വലദ. അല്ലാഹു ഒരു മകനെ അല്ലെങ്കിൽ ഒരു കുട്ടിയെ സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറയുന്നവരെ മുന്നറിയിപ്പ് നൽകുവാനുമാണ് ഈ ഖുർആൻ. ഈ ഖുർആൻ എന്തിനാണ് എന്ന് അതിനു മുമ്പ് പറഞ്ഞത് ഖയ്യിമൻ ലിയുൻദിറ ബഅസൻ ശദീദൻ മിൻ ലദുൻഹു, അതായത് അള്ളാഹുവിൽ നിന്നുള്ള ശിക്ഷയുണ്ടാകും എന്നും വയുബശ്ശിറൽ മുഅ്മിനീന അല്ലദീന യഅമലൂന സ്വാലിഹാത്ത്, നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അള്ളാഹുവിൽ നിന്നുള്ള നല്ല പ്രതിഫലമുണ്ടാകും എന്ന് സന്തോഷമറിയിച്ചുകൊണ്ടും ആണ് ഖുർആൻ. പിന്നെ ഇവിടെ പറയുന്നത് അള്ളാഹുവിന് കുഞ്ഞുണ്ട്, അള്ളാഹുവിന് മകനുണ്ട് എന്ന് പറയുന്നവരെ മുന്നറിയിപ്പ് നൽകാനാണ് എന്ന്. ചരിത്രം നോക്കിയാൽ അള്ളാഹുവിലേക്ക് സന്താനങ്ങളെ ചേർത്ത പലരുമുണ്ടായിരുന്നു. ജൂത സമൂഹത്തിൽപ്പെട്ട ആളുകൾ ഉസൈർ അലൈഹിസ്സലാം അള്ളാഹുവിന്റെ മകനാണ് എന്ന് വിശ്വസിച്ചിരുന്നു.
ക്രിസ്ത്യൻ സമൂഹത്തിൽപ്പെട്ട ആളുകൾ ഈസ അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ മകനാണ് എന്ന് വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. അള്ളാഹുവിൻ്റെ മലക്കുകൾ അള്ളാഹുവിൻ്റെ പെൺകുട്ടികളാണ് എന്ന് ചില വിഭാഗങ്ങൾ വിശ്വസിച്ചിരുന്നു. അങ്ങനെ ദൈവത്തിന് മക്കളുണ്ടെന്നും ദൈവത്തിന് ബന്ധുക്കളുണ്ടെന്നും ദൈവത്തിന് കുടുംബക്കാരുണ്ടെന്നും ദൈവത്തിന് ഇണകളുണ്ടെന്നും ഒക്കെയുള്ള വിശ്വാസങ്ങൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും പല മത മതസമൂഹങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ഏകനായ, ശക്തനായ, സർവജ്ഞനായ, സർവലോകരക്ഷിതാവായ അള്ളാഹുവിന് അത്തരത്തിലുള്ള ഒരു ബന്ധമില്ല. ഭാര്യയില്ല, മക്കളില്ല, പേരമക്കളില്ല, കുടുംബ ബന്ധുക്കളില്ല എന്നത് തൗഹീദിന്റെ കൃത്യമായ ഒരു രൂപമാണ്. അതിൽ എവിടെ അല്പമെങ്കിലും ഒരു പാളിച്ച പറ്റിയാൽ, അല്പമെങ്കിലും ഒരു മാറ്റം സംഭവിച്ചാൽ, അല്പമെങ്കിലും ഒരു സംശയമുണ്ടായാൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമക്ക്, തൗഹീദിന് അത് ദോഷം വരുത്തും. മാ ലഹും ബിഹി മിൻ ഇൽമിൻ വലാ ലിആബാഇഹിം, അവർക്കോ അവരുടെ പിതാക്കൾക്കോ ഒരു വിവരവുമില്ലാത്ത കാര്യം, അവർക്കോ അവരുടെ പിതാക്കൾക്കോ ഒരു വിവരവുമില്ലാത്ത കാര്യം ഏത്? അള്ളാഹുവിന് മകനുണ്ട് എന്ന് പറയൽ. ആ വിവരമില്ലല്ലോ അതിന്, അതിനൊരു തെളിവില്ലല്ലോ, അതിനൊരു ലക്ഷ്യമില്ലല്ലോ, അതിനൊരു രേഖയില്ലല്ലോ. അവരുടെ മതഗ്രന്ഥങ്ങളിൽ പോലും അതിന് ഒരു തെളിവില്ലല്ലോ. അപ്പൊ അവർക്കോ അവരുടെ പിതാക്കൾക്കോ ഒരു വിവരവുമില്ലാത്ത ഈ കാര്യം അവർ പറയുകയാണ്. അങ്ങനെ പറഞ്ഞാൽ കബുറത്ത് കലിമത്തൻ തഖ്റുജു മിൻ അഫ്വാഹിഹിം, അവരുടെ വായകളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വാക്കുകൾ എത്ര വലിയ വാക്കാണ് എന്ന് പറയാൻ പറയാൻ പാടില്ലാത്ത വാക്കാണത് എന്ന് അള്ളാഹ്ക്ക് കുട്ടിയുണ്ട് എന്ന് പറയാൻ എത്ര വലിയൊരു വാക്കാണ് അവരാ പറയുന്നത്. ഈ യഖൂലൂന ഇല്ലാ കദിബ, അവർ കളവ് മാത്രമാണ് പറയുന്നത്, കളവ് മാത്രമാണ് പറയുന്നത്. അങ്ങനെ ഇല്ല, അങ്ങനെ ഇല്ല എന്ന് ബോധ്യപ്പെടാൻ മാത്രം വേദഗ്രന്ഥങ്ങൾ വായിച്ചു പഠിച്ചാൽ സാധിക്കും. എന്നിട്ടും അവർ പറയുന്നു. അതെത്ര വല്ലാത്തൊരു വാക്കാണത് എന്ന് ഖുർആൻ ചോദിക്കുന്നു. ഖുർആനിൽ ഏറ്റവും ചെറിയ സൂറത്തുകളിലൊന്നാണല്ലോ സൂറത്തുൽ ഇഖ്ലാസ്. സൂറത്തുൽ ഇഖ്ലാസ് സുലുസുൽ ഖുർആൻ എന്ന് വരെ പേരുള്ള ഒരു സൂറത്താണ്, ഖുർആനിന്റെ മൂന്നിലൊന്ന് എന്ന്. അങ്ങനെ ഒരു പേര് വരാനുള്ള കാരണം ആ ആയത്തിന്റെ ആശയ സമ്പുഷ്ടതയാണ് ആ സൂറത്തിന്റെ.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ദൈവവിശ്വാസത്തിന്റെ കൃത്യതയാണത്, വ്യക്തമായ തൗഹീദാണത്. അള്ളാഹു അവൻ ഏകനാകുന്നു എന്ന് പറയുക. അള്ളാഹു ഏകനാണ്, അള്ളാഹു അഹദ്. അള്ളാഹു സമദ്, അള്ളാഹു പരാശ്രയരഹിതനാകുന്നു, മറ്റാരുടെയും ഒരാശ്രയവും ഒരു സഹായവും ആവശ്യമില്ലാത്തവനാണ്. ആ അള്ളാഹു എല്ലാവർക്കും ആശ്രയം നൽകുന്നവനാണ്, സമതായവനാണത്. ലം യലിദ് വലം യൂലദ്, അവൻ ജനിപ്പിച്ചിട്ടില്ല, ജനിച്ചിട്ടുമില്ല. വലത് യലിദു, ജനിപ്പിച്ചു എന്ന് പറഞ്ഞാൽ പിതാവോ പുത്രനോ അല്ല അള്ളാഹു. അള്ളാഹുവിന് മക്കളുണ്ടായിട്ടില്ല, അള്ളാഹു മറ്റാരുടെയെങ്കിലും മകനായി ജനിച്ചവനുമല്ല. ലം യലിദ് വലം യൂലദ്. ഇതൊക്കെ ദൈവവിശ്വാസം കൃത്യമായി മനസ്സിൽ ഉറപ്പിക്കുന്നതിനാവശ്യമായ തെളിവുകളാണ്. എന്താ? ഒന്നിലധികം ദൈവമുണ്ടാവാൻ പാടില്ല. അത് ഖുർആനിൽ പലയിടത്തും പറഞ്ഞതും നാം മുമ്പ് വിശദീകരിച്ചതുമാണ്. ഒന്നിലധികം ആലിഹത്തുണ്ടായാൽ ഈ ആകാശവും ഭൂമിയും തകർന്നു പോകുമെന്ന. കാരണം ഓരോ ദൈവവും ആഗ്രഹിച്ച കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ ദൈവങ്ങൾ തമ്മിലുള്ള സംഘട്ടനങ്ങളും സംഘർഷങ്ങളും അതുമൂലം നാശങ്ങളുമാകും. അതുണ്ടാവില്ല. കാരണം ദൈവം സർവശക്തനായിരിക്കണം. സർവശക്തനായ ഒന്നിലധികം ദൈവമുണ്ടായിക്കൂടാ, ഉണ്ടായാൽ ലോകം നിലനിൽക്കില്ല. പിന്നെ ദൈവത്തിന് ജനനമുണ്ടായിക്കൂടാ, ദൈവത്തിന് മരണവുമുണ്ടായിക്കൂടാ. കാരണം ദൈവം ജനിച്ചവനാണെങ്കിൽ ആ ജനനത്തിന്റെ മുമ്പ് ആരാണ് കാര്യങ്ങൾ നിയന്ത്രിച്ചത്? ഇപ്പം ചില വിശ്വാസപ്രകാരം ദൈവങ്ങൾക്ക് ജനനവും മരണവുമുണ്ട്. ആ ജനനവും മരണവും ദൈവത്തിനാണ് ദോഷം ചെയ്യുന്നത്. അതിൻ്റെ മുമ്പ് ആരായിരുന്നു ലോകം നിയന്ത്രിച്ചത്? അതിൻ്റെയും മുമ്പ് ആരായിരുന്നു? മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആലോചിക്കുന്ന ആളുകൾക്ക്, ചിന്തിക്കുന്ന ആളുകൾക്ക് തൃപ്തികരമായ ഒരു ദൈവവിശ്വാസം സാധിക്കണമെങ്കിൽ അള്ളാഹു ജനിപ്പിക്കുന്നവനോ ജനിച്ചവനോ അല്ല എന്നത് മനസ്സമാധാനത്തിനാവശ്യമാണ്. അല്ലെങ്കിൽ പിന്നെയും അതിൻ്റെ പുറകിലോട്ടുള്ള സംശയങ്ങൾ ബാക്കിയാവുന്നതാണ്.
വലം യകുല്ലഹു കുഫുവൻ അഹദ്, അള്ളാഹുവിന് തുല്യരായി ആരുമില്ല. അള്ളാഹുവിന് തുല്യരായി ആരുമില്ല എന്ന് പറഞ്ഞാൽ രണ്ട് ദൈവമില്ല എന്ന് മാത്രം സങ്കല്പിച്ചാൽ മതിയോ? പോരാ. കാരണം തുല്യ കഴിവുള്ള ഒരുപോലെയുള്ള ഒന്നിലധികം ദൈവങ്ങളുണ്ട് എന്ന് മുശ്രിക്കുകൾക്ക് പോലും വിശ്വാസമുണ്ടായിരുന്നില്ല. ആരാണ് ആകാശഭൂമികളെ സൃഷ്ടിച്ചത് എന്ന് ചോദിച്ചാൽ വലൈൻ സഅൽതഹും മൻ ഖലഖസ് സമാവാതി വൽ അർള ലയഖൂലുന്ന അല്ലാഹ്. ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചതാരാണ് എന്ന് ചോദിച്ചാൽ അള്ളാഹു ആണ് എന്നവർ പറയും. ലയഖൂലുന്ന അല്ലാഹ്. പിന്നെ എന്തായിരുന്നു വിഷയം, പ്രശ്നം? ആ അള്ളാഹുവിലേക്ക് ഇടയാളന്മാരെയും മധ്യസ്ഥന്മാരെയും സ്ഥാപിച്ച് അവർ മുഖേനയും നേരിട്ടും പ്രാർത്ഥിക്കുന്ന ഒരു രീതി ഉണ്ടാക്കി. അതാണ് തെറ്റ്. ഒന്നിലധികം പടച്ചവനുണ്ട് എന്ന് പറഞ്ഞതല്ല, ഒന്നിലധികം ദൈവമുണ്ട് എന്ന് വിശ്വസിച്ചിട്ടില്ല. ആരാണ് ആകാശഭൂമികളെ സൃഷ്ടിച്ചത്, ആരാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്, ആരാണ് മനുഷ്യനെ സൃഷ്ടിച്ചത് എന്നൊക്കെ ചോദിച്ചാൽ ലയഖൂലുന്ന അല്ലാഹ്, അള്ളാഹുവാണ്, അള്ളാഹുവാണ് എന്നവർ പറഞ്ഞിരുന്നു. അപ്പോ അതിൻ്റെ ഒരു വിശദീകരണത്തിലേക്ക് വരുമ്പോഴാണ് പ്രശ്നം. എങ്കിൽ നിങ്ങൾക്ക് ആ അള്ളാഹുവിനെ മാത്രം ആരാധിച്ചുകൂടെ? ഖുർആനിൽ സൂറത്തുൽ ബഖറയിൽ യാ അയ്യുഹന്നാസ് ഉബ്ദു റബ്ബക്കുമുല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. ജനങ്ങളെ, നിങ്ങളെയും നിങ്ങളുടെ മുമ്പുള്ളവരെയും സൃഷ്ടിച്ച നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾ ഇബാദത്ത് ചെയ്യുവീൻ, നിങ്ങൾ സൂക്ഷ്മശാലികളാവാൻ എന്ന് പറയുന്നു. അപ്പൊ നിങ്ങളെ സൃഷ്ടിച്ചവൻ, നിങ്ങളുടെ മുമ്പുള്ളവരെ സൃഷ്ടിച്ചവൻ, നിങ്ങളുടെ നാഥനായിട്ടുള്ളവൻ, അവനെയാണ് നിങ്ങൾ ആരാധിക്കേണ്ടത് എന്ന്. അത് ഓരോന്നും പ്രത്യേകം മനസ്സിലാക്കേണ്ടതാണ്. അപ്പൊ നിങ്ങളെ സൃഷ്ടിച്ചവൻ ആ ദൈവമാണ്, അള്ളാഹുവാണ്. നിങ്ങളെ മുമ്പുള്ളവരെയും അവനാ സൃഷ്ടിച്ചത്, അവനാവട്ടെ നിങ്ങളുടെ നാഥനുമാണ്, റബ്ബക്കും. അപ്പൊ ഇവിടെ വളരെ കൃത്യവും വളരെ വ്യക്തവും വളരെ മനസ്സിന് സമാധാനവും കിട്ടുന്ന ഒരു വിധത്തിലാണ് ഖുർആൻ ഈ അഖീദ പറഞ്ഞു തന്നത്. വലം യക്കുല്ലഹു കുഫുവൻ അഹദ്, അവന് തുല്യരായി ആരുമില്ല. ആ തുല്യതയിൽ അറിവ് പെടും, കഴിവ് പെടും, ജീവിച്ചിരിക്കൽപ്പെടും, കാഴ്ചപ്പെടും, കേൾവിപ്പെടും, എല്ലാം പെടും. അള്ളാഹുവിനെപ്പോലെ ജീവിച്ചിരിക്കുന്നവർ വേറെ ആരുമില്ല. ബാക്കി എല്ലാവരും ജനിക്കും മരിക്കും. അള്ളാഹുവിനെപ്പോലെ കഴിവുള്ളവർ വേറെ ആരുമില്ല. ഓരോ കഴിവും വ്യത്യസ്തമാണ്. ഇപ്പൊ മനുഷ്യന് ചില കഴിവുകളുണ്ട്, ആ കഴിവുകൾ പരിമിതമാണ്. അറിവ് പരിമിതമാണ്, ഭാഷാവിജ്ഞാനം പരിമിതമാണ്, കാഴ്ച പരിമിതമാണ്, കേൾവി പരിമിതമാണ്, ശക്തി പരിമിതമാണ്, എല്ലാം പരിമിതമാണ്. ഈ കാര്യങ്ങളിലെല്ലാം എല്ലാ കാര്യങ്ങളിലും അള്ളാഹുവിന് തുല്യരായി ആരുമില്ല എന്നാണ്. അതിലാണ് നമ്മൾ അഖീദയുടെ കിതാബുകളിലൊക്കെ അള്ളാഹുവിൻ്റെ ദാത്തിലോ അള്ളാഹുവിൻ്റെ സിഫത്തിലോ അള്ളാഹുവിൻ്റെ അസ്മായിലോ ഒന്നും തന്നെ വേറെ ആരെയും പങ്കു ചേർക്കാൻ പാടില്ല എന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെ ദാത്ത് എന്ന് പറഞ്ഞാൽ ഏകനാണ് അള്ളാഹു. അള്ളാഹുവിൻ്റെ സിഫത്ത്, അള്ളാഹു പഠിപ്പിച്ച ഒരുപാട് സിഫത്തുകളുണ്ട് ഖുർആനിലൂടെ, അത് അതുപോലെ മറ്റാർക്കുമില്ല. അള്ളാഹുവിൻ്റെ ഗുണനാമങ്ങൾ അസ്മാ, ആ പേരുകൾ അതേ അർത്ഥത്തിൽ വേറെ ആർക്കുമില്ല. അതോടുകൂടി തൗഹീദ് വളരെ വ്യക്തവും വളരെ ക്ലിയർ ആവുന്ന ഒരവസ്ഥയിലും എത്തും. അതുകൊണ്ടാണ് ഇതല്ലാത്തത് പറയുന്നത്. ഇതല്ലാത്തത് പറയുന്നത് വല്ലാത്തൊരു വാക്കാണ്. ഇതല്ലാത്തത് പറയുന്നത് ചെയ്തുകൂടാൻ പാടില്ലാത്തൊരു കുറ്റമാണ് എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നത്. വയുൻദിറല്ലദീന ഖാലു ഇത്തഖദല്ലാഹു വലദ, അല്ലാഹു ഒരു കുട്ടിയെ സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറയുന്ന ആളുകൾക്ക് മുന്നറിയിപ്പ് നൽകാൻ. എന്താ മുന്നറിയിപ്പ്? ഇത് പറയാൻ പാടില്ലാത്തൊരു വാക്കാണ്. അങ്ങനെ പറഞ്ഞാൽ കുറ്റകരമാണ്, അള്ളാഹു പൊറുക്കാത്തതാണ്, അള്ളാഹുവിന്റെ ശിക്ഷ കിട്ടുന്നതാണ്. മാലഹും ബിഹി മിൻ ഇൽമിൻ വലാ ലിആബാഇഹിം, അവർക്കോ അവരുടെ പിതാക്കന്മാർക്കോ ഇതിനെക്കുറിച്ച് ഒരറിവുമില്ല. ഇതിനെക്കുറിച്ച് അള്ളാഹുവിന് കുഞ്ഞുണ്ടാകുമെന്ന് അറിയാനുള്ള എന്തെങ്കിലും വഴിയുണ്ടോ? ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ കബറത്ത് കലിമത്തൻ തഖ്റുജു മിൻ അഫ്വാഹിഹിം, അവരുടെ വായകളിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് വളരെ വലിയ വാക്കാണ്. ഇൻ യഖൂലൂന ഇല്ലാ കദിബ, അവർ പറയുന്നത് കളവ് മാത്രമാണ്, കളവല്ലാതെ മറ്റൊന്നുമല്ല എന്ന്. കഴിഞ്ഞ ആഴ്ചയിൽ ഖുർആനിന്റെ ഒരു നൂതനാവസ്ഥ, ഖുർആൻ നിത്യനൂതനമാകുന്നു എന്നതിന് നാം പറഞ്ഞ ഉദാഹരണം, ഖുർആൻ മുമ്പോട്ട് വെച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും എന്നും അത് പ്രായോഗികമാണ്, പ്രസക്തമാണ് എന്നതാണ്. ഇത് ദൈവവിശ്വാസത്തിന്റെ കാര്യത്തിലുള്ള കൃത്യമായൊരു അവതരണമാണ്. വേറെ എങ്ങനെ പറഞ്ഞാലും എത്രത്തോളം വ്യാഖ്യാനിച്ചാലും എന്തെല്ലാം ഫിലോസഫി പറഞ്ഞാലും ഈ വിശ്വാസം പോലെ മനസ്സിൽ സമാധാനമാവില്ല. ഇപ്പൊ കുറേ ദൈവങ്ങളുണ്ട്, അതിൽ ഒരു പ്രധാന ദൈവം എന്ന് പറഞ്ഞാലും ദൈവ സാമീപ്യം സിദ്ധിച്ച കുറേ ആളുകളുണ്ട്, അവർ മുഖേന ദൈവത്തെ നമുക്ക് സമീപിക്കാം എന്ന് പറഞ്ഞാലും ദൈവത്തിന് മക്കളും കുടുംബങ്ങളുമുണ്ട് എന്ന് പറഞ്ഞാലും നീതിമാനായ കാരുണ്യവാനായ ഖുർആൻ പരിചയപ്പെടുത്തിയ അള്ളാഹുവിനെ വിശ്വസിക്കും പോലെ തൃപ്തിയോടുകൂടി വിശ്വസിക്കാൻ മറ്റൊന്നും സാധ്യമല്ല. അതുകൊണ്ട് തന്നെ അതാണ് സത്യം, അതാണ് പരമമായ സത്യം എന്ന് നാം മനസ്സിലാക്കണം. കലിമത്ത് തൗഹീദിന്റെ ഈ ഒരാശയം വിവരിച്ചുകൊണ്ട് ഖുർആനിൽ പല സ്ഥലങ്ങളിലും ഇക്കാര്യം പല രൂപത്തിലും വ്യക്തമാക്കിയിട്ടുണ്ട്. അത് മനസ്സിലാക്കി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വചനം വേണ്ട വിധം ഉൾക്കൊണ്ട് യാതൊരു മാലിന്യവും അശുദ്ധിയുമില്ലാത്ത വിശ്വാസം തൗഹീദ് ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസല്ലല്ലാഹു അലാ നബിയിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് വീണ്ടും ഉണർത്തുകയാണ്. അള്ളാഹു ഏകനാണെന്നും അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ അവന് മാത്രമുള്ളതാണെന്നും അതുകൊണ്ട് തന്നെ ആ ഏകനായ അള്ളാഹുവിനോട് മാത്രമാണ് പ്രാർത്ഥിക്കേണ്ടതെന്നും അവന് മാത്രമാണ് വിളിച്ചു തേടേണ്ടതും തേടേണ്ടത് എന്നുമുള്ള കൃത്യമായ വിശ്വാസം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് ഈ ആയത്ത് നമ്മെ പഠിപ്പിച്ചത്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങൾക്ക് ഈ ആശയം പറഞ്ഞു കൊടുത്തു, ജനങ്ങൾക്ക് ദഅവത്ത് എത്തിച്ചു, ഖുർആൻ ഓതിക്കൊടുത്തു. പക്ഷേ ഒരു പ്രവാചകനായിരുന്നിട്ടും വളരെ പെട്ടെന്ന് ആളുകൾ ഓടിക്കൂടുകയല്ല ചെയ്തത്. പലരും കുറ്റം പറഞ്ഞു, പല ആളുകളും അവിശ്വാസികളായി തന്നെ ജീവിച്ചു, പലരും നബിയെ ഉപദ്രവിച്ചു. ഇതൊക്കെ കാണുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വല്ലാത്ത ദുഃഖമുണ്ടായി. ആ ദുഃഖം തന്നെ ഉപദ്രവിച്ചതിലോ തന്നെ ചീത്ത പറഞ്ഞതിലോ ആയിരുന്നില്ല. ആളുകൾ ഈ സത്യം സ്വീകരിക്കാതെ മരിച്ചുപോയാൽ അവർക്ക് ശിക്ഷ കിട്ടുമല്ലോ എന്ന സങ്കടമായിരുന്നു. നമ്മൾ മനസ്സിലാക്കണം, ഒരു ദഅവത്ത് നടത്തുന്ന മനുഷ്യന്റെ വികാരം അതാണ്. പറഞ്ഞു തീർക്കാനല്ല, പറഞ്ഞു തീർത്തു എന്ന് സമാധാനിക്കാനുമല്ല ഇസ്ലാമിൻ്റെ കാര്യങ്ങൾ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ഇത്രയും നല്ല ഒരാശയം, ഇത്രയും നല്ലൊരു സന്ദേശം, പരലോകത്ത് സ്വർഗം കിട്ടുവാനും അള്ളാഹുവിന് അനുഗ്രഹം കിട്ടുവാനുമുള്ള ഈ ഒരു അവസരം എൻ്റെ സുഹൃത്തുക്കൾക്ക് നഷ്ടപ്പെട്ടു പോയല്ലോ, എൻ്റെ കുടുംബത്തിലുള്ളവർക്ക് ഇത് കാണാൻ കഴിയുന്നില്ലല്ലോ, അവർ വീണ്ടും കൂടുതൽ അപകടത്തിലേക്കാണല്ലോ നീങ്ങുന്നത് എന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വേദനിപ്പിച്ചിരുന്നത്. ആ വേദന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് താങ്ങാൻ കഴിയാവുന്നതിൻ്റെ അത്രയും അപ്പുറത്തെത്തിയതാണ്. പിന്നീട് അള്ളാഹു പറയുന്ന ഇതാണ്, ഫല ഫലഅല്ലക ബാഖിഉൻ നഫ്സക അലാ ആസാരിഹിം ഇല്ലം യുഅ്മിനൂ ബിഹാദൽ ഹദീസി അസഫാ. ഹാദൽ ഹദീസ്, ഈ വർത്തമാനം, ഈ ഖുർആൻ, ഈ ഖുർആൻ അവർ വിശ്വസിക്കാത്തതിൻ്റെ പേരിൽ ദുഃഖത്താൽ താങ്കൾ അവരുടെ പുറകെ നടന്നുകൊണ്ട് താങ്കളെ തന്നെ നശിപ്പിച്ചേക്കാവുന്നിടത്തെത്തിയെന്ന്. എന്നാൽ ആത്മപീഡനത്തിലെത്തിപ്പോയി. അവർ വിശ്വസിക്കുന്നില്ലല്ലോ, അവർക്ക് ഈ മാർഗം കിട്ടിയിട്ടില്ലല്ലോ എന്ന ദുഃഖവുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുറെ കാലം കഴിഞ്ഞു എന്നാണ് അതിനെക്കുറിച്ചാണ് പറയുന്നത്. ഇങ്ങനെ പോയാൽ താങ്കൾ താങ്കളുടെ ആത്മാവിനെ തന്നെ നശിപ്പിക്കുന്ന അവസ്ഥയിൽ എത്തിച്ചേരും എന്ന്. അത് പാടില്ല എന്ന സൂചനയും അതിലുണ്ട്. ആളുകൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും നബിയുടെ ദൗത്യം ഇത് എത്തിച്ചു കൊടുക്കുക എന്നത് മാത്രമാണ് എന്ന്. ഈ വികാരമാണ്. ആളുകൾ ഇത് സ്വീകരിക്കുന്നില്ലല്ലോ, ആളുകൾ കഷ്ടപ്പെട്ടു പോകുമല്ലോ, അവർക്ക് അള്ളാഹുവിന്റെ ശിക്ഷ കിട്ടുമല്ലോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബേജാറായ സംഗതിയെക്കുറിച്ചാണ് പറയുന്നത്. എന്നിട്ട് വിശ്വസിക്കണം, ചിന്തിക്കണം, ആലോചിക്കണം, എന്നിട്ട് ഈ വഴിയിലെത്തണം. അതിന്റെ വഴി പറഞ്ഞു കൊടുക്കുന്നു നോക്കൂ. ഇന്നാ ജഅൽനാ മാ അലൽ അർളി സീനത്തൻ ലഹാ, ഇന്നാ ജഅൽനാ മാ അലൽ അർളി സീനത്തൻ ലഹാ. ഈ ഭൂമുഖത്തുള്ളതിനെയെല്ലാം ഈ ഭൂമിക്ക് അലങ്കാരമാക്കിയിരിക്കുന്നു നാം. ഈ ഭൂമുഖത്തുള്ളതെല്ലാം നാം ഭൂമിക്ക് അലങ്കാരമാക്കിയിരിക്കുന്നു. അത് എന്തിനാണ്? ലിനബ്ലുവഹും അയ്യുഹും അഹ്സനു അമല. ആരാണ് പ്രവൃത്തിയാൽ നല്ലത് ചെയ്യുക എന്ന് നമുക്ക് പരീക്ഷിക്കാനാണ് എന്ന്. ഭൂമിയിലുള്ള നല്ല കാര്യങ്ങളൊക്കെ മനുഷ്യനെ അനുഭവിക്കാം, ചീത്ത കാര്യങ്ങൾ ഉപേക്ഷിക്കണം. ഹലാലായതൊക്കെ അനുഭവിക്കാം, ഹറാമുകൾ അനുഭവിക്കാൻ പാടില്ല. അപ്പൊ ഇത് തെരഞ്ഞു നോക്കി മനസ്സിലാക്കി നല്ല നിലക്ക് ജീവിച്ചു പോരുന്നത് ആരാണ് എന്ന ഒരു പരീക്ഷണമാണ് ഇവിടെയുള്ളത്. ഭൂമുഖത്തുള്ളതെല്ലാം അള്ളാഹു അലങ്കരിച്ചിരിക്കുന്നു. അതേപോലെ ആകാശത്തെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട് ഖുർആനിൽ. സൂറത്തുൽ മുൽക്കിൽ വലഖദ് സയ്യന്ന സമാ ദുനിയ ബിമസാബീഹ. സമാഉ ദുനിയ, ഭൂമിയോടടുത്ത ആകാശം, ഒന്നാം ആകാശമാണത്. ആ ആകാശത്തെ ഇന്നാ സയ്യന്ന വലഖദ് സയ്യന്ന സമാ അദ്ദുനിയ ബിമസാബീഹ, വിളക്കുകൾ കൊണ്ട് അലങ്കരിച്ചു എന്ന്. ആ വിളക്ക് കൊണ്ട് അലങ്കരിച്ചു എന്ന് പറയുന്നത് പ്രകാശം പരത്തുന്ന ഗോളങ്ങളെക്കുറിച്ചാണ്. ആകാശത്ത് നോക്കിയാൽ നമുക്ക് ഒരുപാട് നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും കാണാം, വിളക്ക് പോലെ പ്രകാശിക്കുന്നതായിട്ട്. അത് അതിനൊരലങ്കാരമാണെന്ന്, ഭൂമിയിലുള്ളത് മുഴുവൻ അലങ്കാരമാണെന്നാണ്. അപ്പൊ ഈ ഭൂമിയിലുള്ള അള്ളാഹു തആല അനുവദിച്ച ഈ കാര്യങ്ങളൊക്കെ അനുഭവിച്ചും എല്ലാം ആസ്വദിച്ചും ജീവിക്കുന്ന മനുഷ്യരിൽ ആരാണ് നല്ലത് ചെയ്യുക? അയ്യുഹും അഹ്സനു അമല, നല്ല പ്രവൃത്തി ആരാണ് ചെയ്യുക എന്ന പരീക്ഷണമാണ്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിനബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. അല്ലാഹു തആല ഈ ഭൂമിയിൽ മനുഷ്യന് മരണവും ജീവിതവും വച്ചിരിക്കുന്നു. ആരാണ് നല്ലത് പ്രവർത്തിക്കുക എന്ന പരീക്ഷണം. അപ്പൊ ഇത് നമ്മുടെ പരീക്ഷണ വേദിയാണ് ഈ ജീവിതം. ഇവിടെ എത്രത്തോളം നല്ലത് ചെയ്യാൻ കഴിയും, എത്രത്തോളം നല്ലത് പ്രവർത്തിക്കാൻ കഴിയും, എത്രത്തോളം നല്ലത് പറയാൻ കഴിയും, എത്രത്തോളം നല്ലത് ചിന്തിക്കാൻ കഴിയും, ഇതൊക്കെ നമ്മൾ ആലോചിക്കണം. കാരണം ഇത് പരീക്ഷയാണ്, ഇത് പരീക്ഷണമാണ്. ഈ സമയത്ത് നമ്മുടെ ചിന്തകളും നമ്മുടെ വാക്കുകളും നമ്മുടെ പ്രവർത്തനങ്ങളും ഒക്കെ തന്നെ അല്ലാഹു തആല പരീക്ഷണമെന്ന നിലയിൽ പരിഗണിക്കുന്നതും നമുക്കതിന് വരും ലോകത്ത് പ്രതിഫലം കിട്ടുന്നതുമാണ്. ആ നിലയിൽ ജീവിതത്തെ കൊണ്ടുപോകുവാനുള്ള വിശ്വാസപരമായ അടിത്തറയാണ് നമുക്കുണ്ടാവേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് നമ്മളിവിടെ പള്ളി നിർമ്മാണത്തിനുള്ള തുക ശേഖരിക്കും. ചില സ്ഥലങ്ങളിൽ പള്ളി നിർമ്മിക്കുന്ന പ്രദേശങ്ങളിൽ പൂർത്തിയാക്കാൻ കഴിയാതെ പണമില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് എത്തിച്ചു കൊടുക്കുകയാണ് ഈ പണം നമ്മൾ ചെയ്യുക. നമ്മുടെ പള്ളിക്കല്ല, വേറെ പള്ളി നിർമ്മാണത്തിന്. അപ്പൊ പള്ളി നിർമ്മാണത്തിൽ പങ്കാളിയാവാൻ സാധിക്കുക എന്നുള്ളത് ഒരു വലിയ സൗഭാഗ്യമാണ്. ചിലരൊക്കെ സ്വന്തം ഒരു പള്ളി ഉണ്ടാക്കലുണ്ട്, അല്ലെങ്കിൽ അതിൽ പ്രധാനപ്പെട്ട ഒരു ഭാഗം സ്പോൺസർ ചെയ്യാറുണ്ട്. അതിനൊന്നും കഴിയാത്ത നമുക്ക് ഇതിലേക്ക് എന്ത് നൽകാൻ കഴിയുന്നോ അത് വലിയ പുണ്യമായിരിക്കും. അത് ശ്രദ്ധിക്കണം. മറ്റൊരു കാര്യം, നമ്മുടെ ഈ പള്ളിയിൽ ഈ കാലത്തൊക്കെ നല്ലപോലെ നമസ്കരിക്കാനുള്ള സൗകര്യം മേലെ മേലെ നിലകളിലുണ്ട്. അവിടെ നമുക്ക് ഖുത്ബ കേൾക്കാൻ സൗകര്യവുമുണ്ട്, കാണാനും സൗകര്യമുണ്ട്. പക്ഷെ പല ആളുകളും, ചില ആളുകൾ നേരത്തെ എത്തിയാലും വഴികളിലും പുറത്തുമൊക്കെ ഇരിക്കുകയാണ്. അതിൻ്റെ ആവശ്യമില്ല, മുകളിലോട്ട് മുകളിലോട്ട് കയറിപ്പോയാൽ മതി. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്ത ആഴ്ചയിൽ അത് അവിടുന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളിലും പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. റഹ്മാനായ അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വന്നു പോകുന്ന പാപങ്ങളും കുറ്റങ്ങളും നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് അള്ളാഹുവെ നീ മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണമേ. അവരുടെ ഖബറിടങ്ങളെ വിശാലമാക്കി കൊടുക്കുകയും പ്രകാശപൂരിതമാക്കി കൊടുക്കുകയും ചെയ്യണമേ. അവരെയും ഞങ്ങളെയും അള്ളാഹുവെ നീ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണമേ. ഇസ്ലാമും മുസ്ലിം സമൂഹവും അനുഭവിക്കുന്ന പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും പീഡനങ്ങളുമൊക്കെ തരണം ചെയ്യുവാനുള്ള വിശ്വാസദാർഢ്യതയും ഈമാനും കരുത്തും നൽകി ഈ സമൂഹത്തെ നീ അനുഗ്രഹിക്കണമേ. അള്ളാഹുവെ, നിന്റെ ദീൻ കൃത്യമായി വിശ്വസിക്കുവാനും അത് നല്ല നിലയിൽ അനുഷ്ഠിക്കുവാനുമുള്ള സൗഭാഗ്യം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകി അനുഗ്രഹിക്കണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹജാത്ത്.
ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا يا غافر المذنبين اللهم أعز الإسلام والمسلمين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا لا تؤاخذنا إن نسينا أو أخطأنا. ربنا ولا تحمل علينا إصرا كما حملته على الذين من قبلنا. ربنا ولا تحملنا ما لا طاقة لنا به واعف عنا واغفر لنا وارحمنا أنت مولانا فانصرنا على القوم الكافرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله على نبينا محمد وعلى آله وصحبه وسلم.